M R F ടയറിനെ കുറിച്ച് അറിയാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. എം ആർ എഫ് എന്ന് പറയുന്നത് ഇന്ന് വലിയൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു, പ്രത്യേകിച്ചും ടയർ നിർമ്മാണ മേഖലയിൽ. എന്നാൽ ഈ എം ആർ എഫ് എന്ന് പറയുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന ഒരു സംരംഭമാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിച്ചേ പറ്റൂ. അതിൻ്റെ ചരിത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് കെ എം മാമൻ മാപ്പിള എന്ന ഒരു കേരളക്കാരൻ ചെന്നൈയിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നു. സ്ഥാപനം എന്താണ്? ബലൂണുകളും അതേപോലെ തന്നെ റബ്ബർ കൊണ്ട് ഉണ്ടാക്കുന്ന ടോയ്സിൻ്റെയും മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സംരംഭം എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അദ്ദേഹം ഈ ആരംഭിച്ച ഈ ഒരു യൂണിറ്റ് വളരെ നന്നായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല പണം അദ്ദേഹം ഉണ്ടാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് അദ്ദേഹം ഒരു കാര്യം കണ്ടെത്തുന്നത്. ടയർ റീട്രേഡിംഗ് മേഖലയിൽ ട്രെഡ് റബ്ബറായി ഉപയോഗിക്കുന്നത് ഫോറിൻ പ്രൊഡക്റ്റാണ്. അതായത് ട്രെഡ് റബ്ബറായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ആ പ്രൊഡക്റ്റ് ഒരു ഫോറിൻ പ്രൊഡക്റ്റാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഒരൊറ്റ പ്രൊഡക്റ്റും അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചറിങ് കമ്പനിയും ഇല്ല. നോക്കൂ നിങ്ങൾ, എത്ര അത്ഭുതമാണത്. റീട്രേഡിങ് നടക്കുന്നു എന്നുണ്ടെങ്കിൽ ആ റീട്രേഡിങ്ങിന് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രെഡ് സപ്ലൈ ചെയ്യാനുള്ള കമ്പനികൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. എന്നാൽ അവിടെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ കാണുകയാണ്. അങ്ങനെ അദ്ദേഹം tyre retreading company tyre retreading കമ്പനിക്ക് വേണ്ട ട്രെഡുകൾ നൽകുന്ന മാനുഫാക്ചറിങ് യൂണിറ്റ് ആരംഭിക്കുന്നു. ഇത് വലിയൊരു സക്സസ് ആയിരുന്നു. എന്നുവെച്ചാൽ നാല് വർഷം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ആയപ്പോഴേക്കും ടയർ റീട്രെഡിങ്ങിൻ്റെ ഉപയോഗിക്കുന്ന ട്രെഡ് റബ്ബർ ഉണ്ടല്ലോ, അത് സപ്ലൈ ചെയ്യുന്നതിലെ പിന്നെ ഇവരുടെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജായി മാറി. നോക്കൂ നിങ്ങൾ, ഒരുപാട് ഫോറിൻ ബ്രാൻഡ്സുകൾ ഉണ്ടാവും. ആ ഫോറിൻ ബ്രാൻഡ്സുകൾ എല്ലാം കൂടി കൂടിയിട്ടുള്ള മാർക്കറ്റ് ഷെയർ ഇപ്പം എം ആർ എഫിന് സ്വന്തമായിട്ടുണ്ട്. അത്രമാത്രം വളർന്നു എന്നർത്ഥം. ഇങ്ങനെ ഇരിക്കുകയാണ് ഇതിൻ്റെ ഫൗണ്ടർക്ക് കെ എൻ മാമൻ മാപ്പിളക്ക് ഒരു പുതിയ ആശയം ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് നമുക്ക് പുതിയ ടയർ തന്നെ ഉണ്ടായിക്കൂടാ? ഈ ഓൾഡ് ടയറിന് ട്രെഡ് റബ്ബർ കൊടുക്കുന്ന കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സ്വന്തമായി തന്നെ ഒരു ടയർ ഉണ്ടായിക്കൂടാ? ഇതിനു വേണ്ടി അദ്ദേഹത്തിനെ സമയത്തോളം ഒരുപാട് പരിമിതികളുണ്ട്. അദ്ദേഹത്തെ സമയത്തോളം ഇതിൻ്റെ ടെക്നോളജി, മറ്റു കാര്യങ്ങൾ, സാങ്കേതികമായിട്ടുള്ള സപ്പോർട്ടുകളെല്ലാം തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം യു എസിലെ Mansfield tyre and rubber company എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ടയർ നിർമ്മിക്കുകയാണ്. എന്നാൽ അവിടെയാണ് മാമൻ മാപ്പിളയ്ക്ക് ചെറിയൊരു പിഴവ് പറ്റുന്നത്. എന്തായിരുന്നു അത്?
അതായത് മാൻസ്ഫീൽഡിൻ്റെ ടെക്നോളജി വെച്ചുകൊണ്ടുണ്ടാക്കുന്ന ടയറുകൾ, ആ ടയറുകൾ യു എസിൽ ഗംഭീര സക്സസ് ആണ്. പക്ഷെ അത് ഇന്ത്യൻ റോഡുകൾക്കും ഇന്ത്യൻ ക്ലൈമറ്റിനും ഇന്ത്യൻ അറ്റ്മോസ്ഫിയറിനും അത് പറ്റില്ലായിരുന്നു. ഇതൊരു ഒരു പിഴവ് പറ്റുന്നതാണ്. പിഴവ് പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? കോമ്പറ്റീറ്റേഴ്സ് പരിഹസിക്കും, കോമ്പറ്റീറ്റേഴ്സ് എന്താ പറയുക, അത് പറഞ്ഞുകൊണ്ട് കളിയാക്കും. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് സംഭവിച്ചത്. അന്ന് ഡൺലപ്പ്, ഗുഡിയർ പോലുള്ള കമ്പനികളാണ് ഇവിടെ ടയർ സപ്ലൈ ചെയ്തിരുന്നത് ഉണ്ടായിരുന്നത്. അവരൊക്കെ ഇതിനെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തു, അവർക്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളെടുത്തു. മാമൻ മാപ്പിള അവിടെ പരാജയ പരാജയം സമ്മതിച്ചു കൊടുത്തില്ല. അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റ് പരാജയപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്ക് ഇന്ത്യക്ക് ഏത് തരത്തിലുള്ള ടയറാണോ ആവശ്യം, ഇന്ത്യൻ അറ്റ്മോസ്ഫിയറിന് ഏത് ടയറാണോ ആവശ്യം, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി അദ്ദേഹം റബ്ബർ റിസർച്ച് സെൻറ്റർ ആരംഭിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി മാർക്കറ്റിംഗ് സൈഡിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തിരിഞ്ഞു. അത് ശ്രദ്ധ തിരിഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലാക്കുന്നു ഒ ഇ എം സെക്ടറിൽ, ഒ ഇ എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ കാർ കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള ചില പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കുന്ന കമ്പനീസ് ഉണ്ടാവും. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ടയർ അത് തേയ്മാനം വന്ന് തീരെ ഇല്ലാതായി, അടുത്ത ടയർ സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കമ്പനികൾ ഡയറക്റ്റ്ലി ഇവരുടെ ടയർ എടുക്കുന്നില്ല എങ്കിൽ ഈ മാമൻ മാപ്പിള മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇത് എങ്ങനെ അടുത്ത ടയർ മാറ്റുമ്പോഴേക്കും നമ്മുടെ എം ആർ എഫ് ടയർ എത്താൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് മേഖലയിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. അങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ ഏറ്റവും വലിയ അധികായൻ എന്ന് പറയുന്ന അലീഖ് പദ്മാസിയെ മായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. അലീഖ് എന്ത് ചെയ്യുന്നു? ഈ പല ട്രക്കുകളുടെ ഡ്രൈവേഴ്സിനെയും മറ്റൊക്കെ കണ്ട് സംസാരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കുന്നു, വളരെ പവർഫുള്ളായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ടയേഴ്സാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അലിക്ക് എന്ത് ചെയ്യുന്നു? അലീക്ക് ചെയ്യുന്ന ഇതാണ്, അദ്ദേഹം ഒരു ആഡ് ഡിസൈൻ ചെയ്യുന്നു. ആ ആഡിൽ കൃത്യമായി തന്നെ ടയർ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ് എന്ന നിലയ്ക്ക് ഒരു മസിൽ മാൻ്റെ ഒക്കെ ഫോട്ടോ കൊടുത്തുകൊണ്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് അദ്ദേഹം കൊണ്ടുവരുന്നു. അത് വളരെയധികം സക്സസ്ഫുൾ ആയിരുന്നു. അത് ഈ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത് എം ആർ എഫിൻ്റെ തന്നെ എന്താ പറയുക, ഒരു ഒരു നാഴികക്കല്ലായിരുന്നു എന്ന് നമുക്ക് പറയാം. അങ്ങനെ മാർക്കറ്റിംഗ് മേഖലയിലും മാമൻ മാപ്പിള ഇതേപോലെ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. എങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് അദ്ദേഹം ശ്രദ്ധിക്കുന്ന എക്സ്പോർട്ട് മേഖലയിലാണ്. നോക്കൂ നിങ്ങൾ, ഒരു ഒരു എൻട്രപ്രണർ മൈൻഡ് സെറ്റാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ നിരന്തരമായി എൻട്രപ്രണേഴ്സിനെ പഠിച്ചു കഴിഞ്ഞാൽ കാണുന്നൊരു മൈൻഡ് സെറ്റാണ്. അവരെവിടെയും നിൽക്കുന്നില്ല, അവർ എത്രയായാലും അവർ വെറുതെ ഇരിക്കില്ല, അവർ വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവർ വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇതിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി എന്ത് വേണമെന്നുള്ളത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ യു എസിലേക്ക് തന്നെ, ലോകത്താദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് ടയർ എക്സ്പോർട്ട് ചെയ്ത കമ്പനി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം എം ആർ എഫ് എന്നാണ്. അങ്ങനെ യു എസിലേക്ക് തന്നെ അവർ എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതാവുമ്പോൾ കോട്ടയത്ത് ഒരു manufacturing company M R F ഉണ്ടാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നായപ്പോഴേക്കും നൈലോൺ ടയറുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിക്കുന്നു. നൈലോൺ ടയറുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് ഇന്ത്യൻ അറ്റ്മോസ്ഫിയറിന്, ഇന്ത്യൻ റോഡുകൾക്ക് വളരെ പെർഫെക്റ്റ് ആയിക്കൊണ്ടുള്ള ടയേഴ്സ് അദ്ദേഹം ഉണ്ടാക്കി എടുക്കുന്നതിൽ അദ്ദേഹം വിജയിക്കുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് Mansfield tyre tyre and rubber കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഒരു ക്ലാഷസ് ഉണ്ടാകുന്നതും. ഈ ഒരു ക്ലാഷ് ഉണ്ടായതോടുകൂടി എം ആർ എഫിൻ്റെ പേര് എന്ന് പറയുന്നത് മദ്രാസ് റബ്ബർ ഫാക്ടറി എന്ന് തന്നെ നാമകരണം ചെയ്തുകൊണ്ട് മാൻസ്ഫീൽഡുമായിട്ട് എന്ത് ചെയ്യാണ്, പിരിഞ്ഞു പോവുകയാണ്. എന്നാൽ മാമൻ മാപ്പിളയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് വളരാനുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുകയാണ്. അദ്ദേഹം ഗ്ലോബൽ ലീഡർ ആവണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ, ഈ ടയർ മാനുഫാക്ചറിങ് സെക്ടറിലെ ഗ്ലോബൽ ലീഡർ ആവണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അതിന് വേണ്ടിയിട്ടുള്ള ടയർ സപ്ലൈ ചെയ്യുന്നു. അതേപോലെ ബജാജിൻ്റെ സ്കൂട്ടറിന് വേണ്ടിയിട്ടുള്ള ടയർ സപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ ഒട്ടനവധി, അതേപോലെ തന്നെ ജെ സി ബി മറ്റു പോ ഹെവി ആയിട്ടുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടയറുകൾ പിന്നീട് അദ്ദേഹം സപ്ലൈ ചെയ്യുകയാണ്. വേറെ പറയുന്നു, ഇന്ത്യൻ എയർക്രാഫ്റ്റുകൾ പോലും എം ആർ എഫിൻ്റെ ടയർ വന്നു എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഒരു ബലൂൺ മാനുഫാക്ചറിങ് കമ്പനി ആരംഭിച്ചൊരു മനുഷ്യനാണ് ഇന്ത്യൻ എയർക്രാഫ്റ്റിൻ്റെ ടയറുകൾ സപ്ലൈ ചെയ്തത് എന്ന് പറയുമ്പോൾ നമുക്ക് അത് എന്ത് എത്ര വലിയൊരു മാറ്റമാണ്, എത്ര വലിയൊരു വളർച്ചയാണ് അദ്ദേഹം വളർന്നിട്ടുള്ളതെന്നാണ്. ഇനി ഇതിന് ശേഷം വളരെയധികം ഡൈവേഴ്സിഫൈ ചെയ്യുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് പെയിൻറ്റ് സെക്ടറിലേക്ക്, എം ആർ എഫ് പെയിൻറ്റിനെ കുറിച്ച് നമുക്കറിയാം. അതേപോലെ തന്നെ പിന്നെ കൺവെയർ ബെൽറ്റുകൾ ഉണ്ട്. അതേപോലെ ടോയ്സിൻ്റെ മാനുഫാക്ചറിങ്, ടോയ്സിൻ്റെ മാനുഫാക്ചറിങ്ങിൽ വലിയ, അത് പല കമ്പനികളുമായി, വിദേശ കമ്പനികളുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. കൺവെയർ ബെൽറ്റും ഇതേപോലെ തന്നെ വിദേശ ഇറ്റാലിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉള്ളത്. അത് പലപ്പോഴും എയർപോർട്ടിലും മറ്റൊക്കെയുള്ള കൺവെയർ ബെൽറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് എം ആർ എഫ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തരത്തിൽ നോക്കൂ, ബലൂൺ മാനുഫാക്ചറിങ്, ടോയ്സും ബലൂണും റബ്ബറിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യുന്ന ചെറിയൊരു യൂണിറ്റിൽ നിന്നും ഒരുപാട് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന, ഒരുപാട് രാജ്യങ്ങളിലേക്ക് ടയർ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് എം ആർ എഫ് മാറിയതിൻ്റെ പിന്നിലെന്ന് പറയുന്നത് കെ എം മാ മാമൻ മാപ്പിളയുടെ ദീർഘവീക്ഷണമാണ്. ഇനി മറ്റൊന്ന് പറയട്ടെ, ദീർഘവീക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇദ്ദേഹം എം ആർ എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി പോലുള്ള ആളുകൾക്ക് എം ആർ എഫിൻ്റെ ബാറ്റുകൾ സപ്ലൈ ചെയ്യപ്പെടുകയും അങ്ങനെ അത് കാണുന്ന കുട്ടികൾ, ആ കുട്ടികൾ എം എം ആർ എഫിൻ്റെ പിന്നെ ബാറ്റുകൾ വാങ്ങുകയും എന്നിട്ട് അവർ വളരുന്ന സമയത്ത്, വളർന്ന് വലുതായ സമയത്ത് ബൈക്കുകൾ യൂസ് ചെയ്യുമ്പോൾ എം ആർ എഫിൻ്റെ ടയർ തന്നെ പ്രിഫർ ചെയ്യുന്നൊരു രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ്. അത്രയും ദീർഘവീക്ഷണം, വളരെ ലോങ് ടേം ആയിക്കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അദ്ദേഹം ഇതിനെ ഡിസൈൻ ചെയ്തത് എന്ന് നമുക്ക് പറയാൻ പറ്റും. നോക്കൂ, ഇവിടെയാണ് ഒരു എൻ്റർപ്രണർ മൈൻഡ് സെറ്റ് കാണുന്നത്. നമ്മൾ നമുക്കിപ്പോൾ കുറച്ച് പൈസ കിട്ടാണ്ട് അതിനുവേണ്ടി ബിസിനസ് ചെയ്യുക എന്നുള്ളതല്ല എൻ്റർപ്രണർ മൈൻഡ് സെറ്റ്. ഇപ്പോൾ നമ്മൾ പല എൻ്റർപ്രണേഴ്സിനും മുകേഷ് അംബാനിയെ പോലുള്ള ആളുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ പ്ലാൻ എന്ന് പറയുന്നത് നൂറും ഇരുന്നൂറും മുന്നൂറും കൊല്ലങ്ങളാണ്. അത്രയൊന്നും അവരില്ല, ജീവിക്കൂല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. പക്ഷേ അവരെന്തുകൊണ്ട് ഇത്തരത്തിൽ പ്ലാൻ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അതാണ് എൻ്റർപ്രണർ മൈൻഡ് സെറ്റ്. എൻ്റർപ്രണർ സമയത്തോളം അവരുടെ കമ്പനി, അവരുടെ സംരംഭമാണ് ഏറ്റവും വലുത്. അവരല്ല, അവരെക്കാളും അവരിഷ്ടപ്പെടുന്ന അവരുടെ സംരംഭത്തെയാണ്.
ഇതാണ് നമ്മൾ ഇ എം ആർ എഫ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.